സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളോടും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളോടും മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇതിന് അനുവദിച്ചിരുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നീട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഇരുപത്തിനാലിന് ഇത് അവസാനിക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇനി ആ ഒരു പേടിയില്ല. ഒരു മാസത്തിലധികം ദീർഘിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വേണ്ടിയിട്ട് ധനകാര്യ joint principal secretary O B Suresh കുമാറിന്റെ ഉത്തരവ് എത്തിയിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം, കാലവർഷം അതിശക്തമായതിനെ തുടർന്ന് വിവിധ ജില്ലകളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാവാം ഇതിപ്പോൾ നീട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനകം ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മതി. അതിനു മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ആരുടെയും പെൻഷൻ മുടങ്ങുകയില്ല എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളായ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, അറുപത് വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും ഈ കാലയളവിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതാണ് പുതിയ തീയതി എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഈ സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇരുപത്തി അഞ്ചിന് ശേഷം വരും. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ടി സെല്ലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വിവരം ഇരുപത്തി അഞ്ചിന് ശേഷം മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വിതരണം ആരംഭിക്കും. അത് എത്ര മാസത്തേതാണ്, അതായത് ഒരു മാസത്തേതാണോ അല്ലെങ്കിൽ രണ്ട് മാസത്തേതാണോ എന്നുള്ള വിവരം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്ങനെയാകും എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുന്ന കാണാം. നമുക്ക് ഈ മാസം അവസാനം വിതരണം ചെയ്താലും ഓണത്തിന് മുമ്പൊക്കെയാണ് പല ആളുകൾക്കും കയ്യിലൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഓണ പെൻഷനും ഇതോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ പെൻഷൻ കൂടി അനുവദിച്ചുകൊണ്ട് വിതരണം ചെയ്യാൻ തന്നെയാണ് സാധ്യത. ധനവകുപ്പിന്റെ അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.